മിസ്റ്റർ അയ്യപ്പദാസ്, നിങ്ങൾ ഒരു ഡേറ്റ് നിശ്ചയിക്ക്, ഒരു സ്ഥലം നിശ്ചയിക്ക്, ഒരു സമയം നിശ്ചയിക്ക്. ഈ പറഞ്ഞ കാര്യം 100% ശരിയാണെന്ന് തെളിയിക്കുന്ന ആധികാരിക രേഖയായിട്ട് ഞാൻ വരാം. എനിക്ക് വിഷമമൊക്കെ മനസ്സിലാവും. എനിക്ക് താങ്കളുടെ ഈ ബജറ്റ് പ്രസംഗത്തിന്റെ അതിന്റെ എക്സ്പ്ലനേഷൻ ഒക്കെ മനസ്സിലായി.
ഇതെന്ത് കഷ്ടമാണ് ശ്രീ അരുൺകുമാർ, ഇത് താങ്കൾ അനാവശ്യമായിട്ടാണ് നോക്കൂ, ഈ ചർച്ചയെ ഒരു തലത്തിലും ഞാൻ നോക്കൂ ഈ മെറിറ്റില്ലാതെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ടില്ല.
ഞാൻ പറയാം, ഈ സാധാരണക്കാരെ ജനങ്ങൾ പെൻഷൻ ഒപ്പിട്ട് മേടിച്ചതിന്റെ റിസിപ്റ്റ് അല്ല, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
താങ്കൾ എന്തടിസ്ഥാനത്തിൽ എന്റെ വിഷമത്തെക്കുറിച്ച്, എനിക്ക് എന്ത് വിഷമം ശ്രീ അരുൺകുമാർ? ഇപ്പോൾ ശ്രീ അനിൽ ബോസ് ചോദിച്ച ആ ചോദ്യമാണ് അങ്ങയുടെ മുന്നിലേക്ക് ഈ റൗണ്ടിൽ ആദ്യം വെക്കുന്നത്.
കൃത്യമായ അടിവരയിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നമ്മൾ
അപ്പോൾ നിങ്ങളുടെ തന്നെ കണക്ക് പ്രകാരമുള്ള 4.5 ലക്ഷം പരമദരിദ്രർ എന്ന കണക്ക് ഇരിക്കെ, ആ പരമദരിദ്രർ അങ്ങനെ ഉണ്ടെങ്കിൽ ഈ പരമദരിദ്രരും അതീവ ദരിദ്രരും തമ്മിൽ അതിദരിദ്രരും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്നുള്ളതാണ്.
ഇവിടെ പല രൂപത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന ചർച്ചകളാണ് കോൺഗ്രസിന്റെ പ്രതിനിധി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ആദ്യം 2 ദിവസം മുമ്പ് പറഞ്ഞ പ്രഖ്യാപനത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ താങ്കൾ പറഞ്ഞു അതിലേക്ക് കണക്ട് ചെയ്യേണ്ടെന്ന്. പക്ഷെ എങ്ങനെയാണ് കണക്ട് ചെയ്യാതിരിക്കുക? കാരണം ഇതൊരു പുതിയ ആശയം, തെരഞ്ഞെടുപ്പ് വരുന്നു, അതുകൊണ്ട് പുതിയ എന്തെങ്കിലും നടപ്പാക്കുന്നല്ലോ. ഇപ്പൊ ഇത് 2021 പ്രകടന പത്രിക ഞാൻ ഉയർത്തി കാണിച്ചു. ഇതിന്റെ ആദ്യത്തെ പാരഗ്രാഫിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ആ പാരഗ്രാഫിൽ പറഞ്ഞ കാര്യം, കഴിഞ്ഞ തവണ ജനങ്ങളോട് വോട്ടഭ്യർത്ഥിക്കുമ്പോൾ നൽകിയ 600 വാഗ്ദാനങ്ങളിൽ 580 നടപ്പാക്കിയ ചരിത്ര നേട്ടത്തിന്റെ അഭിമാനകരമായ റിപ്പോർട്ട് കാർഡുമായിട്ടാണ് LDF വീണ്ടും ജനങ്ങളെ സമീപിക്കുന്നത്. അതായത് പ്രകടന പത്രിക എന്നുള്ളത് നടപ്പാക്കാനുള്ളതാണ്, അത് നടപ്പാക്കി ജനങ്ങളെ അറിയിക്കാനുള്ളതാണ്, ജനങ്ങൾക്കത് വീണ്ടും പരിശോധിക്കാനുള്ള സാഹചര്യവും അവസരവും ഒരുക്കുകയാണ് എന്നൊരു പുതിയ സംസ്കാരം കേരളത്തിൽ വളർത്തിക്കൊണ്ടുവന്നത് നമുക്ക് നിഷേധിക്കാൻ കഴിയോ? പണ്ടൊരു BJPയുടെ നേതാവ് പറഞ്ഞു, പ്രകടന പത്രികയിൽ പലതും പറയും, അതൊക്കെ നടപ്പാക്കാനുള്ളതാണോ എന്ന് പറഞ്ഞു. ഇപ്പോ ഈ പെൻഷൻ ഉയർത്തുകയാണെന്ന് പറഞ്ഞ് കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് വാർത്ത വന്നു. ആ വാർത്ത വന്നപ്പോ ബഹുമാനപ്പെട്ട ഈ UDFന്റെ കൺവീനർ എന്താ പറഞ്ഞേ? പ്രകടന പത്രികയിൽ പറഞ്ഞൊരു കാര്യം നടപ്പാക്കി ശുദ്ധ മര്യാദകേട് കാണിക്കുകയാണെന്ന് പറഞ്ഞ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ പ്രകടന പത്രികയിൽ ഒരു കാര്യം ഗവൺമെന്റ് നടപ്പാക്കി അത് ശുദ്ധ മര്യാദകേട് എന്ന് UDFന്റെ കൺവീനർ പറയുക. അപ്പൊ ഇതൊക്കെ കൃത്യമായി ഒരു ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് നേരിടുമ്പോൾ ജനങ്ങൾക്ക് കൊടുക്കുന്ന വാഗ്ദാനം, ആ വാഗ്ദാനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനം, ആ വാഗ്ദാനങ്ങൾ ജനങ്ങൾ അംഗീകരിച്ച് ആ പാർട്ടി അധികാരത്തിൽ വന്നാൽ സമയബന്ധിതമായിട്ട് ഇവ നടപ്പാക്കുക, അത് ജനങ്ങളെ അംഗീകരിക്കുക, ആ ഒരു വലിയ സംസ്കാരം എത്ര പേർ എതിർത്താലും ഹൃദയം കൊണ്ട് സ്വാഗതം ചെയ്യും ഈ എതിർക്കുന്നവരും. ആ ഒരു പുതിയ സംസ്കാരം ഈ കേരളത്തിൽ കൊണ്ടുവന്നു. ഒരു കാര്യം ഞാൻ പറയാം, 900 കാര്യങ്ങളാണ് രണ്ടാം പിണറായി സർക്കാർ തെരഞ്ഞെടുപ്പ് സമയത്ത് 2021 ഏപ്രിൽ മാസത്തിൽ ജനങ്ങൾക്ക് മുന്നിൽ സമർപ്പിച്ചതെങ്കിൽ ഈ 900 കാര്യങ്ങൾ ഞങ്ങൾ പൂർത്തീകരിക്കും. ഇനിയും ഞങ്ങൾക്ക് 6 മാസമുണ്ട്. ഇതൊരു സാമ്പിൾ വെടിക്കെട്ടേ ആയിട്ടുള്ളൂ, യഥാർത്ഥ വെടിക്കെട്ട് വരാൻ പോകുന്നതേ ഉള്ളൂ എന്ന് ഞാൻ അസന്നിഗ്ധമായി പറയാം.
ഓക്കെ,
പിന്നെ ഇവിടെ തെറ്റിദ്ധരിപ്പിക്കുന്ന എന്താ? നിയമസഭയിൽ ചോദ്യം ചോദിച്ചപ്പോ ഇവിടെ ഈ കൃത്യമായി ഇവിടെ കാർഡ്, അതിദാരിദ്ര്യരുടെ കാർഡുള്ള എത്ര പേരുണ്ട്? എന്താ നിയമസഭയിലെ ചോദ്യം? അതിദാരിദ്ര്യ വിഭാഗത്തിൽപ്പെട്ട റേഷൻ കാർഡുകൾ എത്രയുണ്ട്? അതായത് കേന്ദ്ര ഗവൺമെന്റിന്റെ AIY കാർഡുകൾ, അത് 5,91,194 ഉണ്ട്. റേഷൻ കാർഡ് ഇവിടെ ഉണ്ട്. നമ്മളിപ്പോ കണക്കൂട്ടിയിരിക്കുന്ന ഒരു റേഷൻ കാർഡും ആധാർ കാർഡും ഒരു രേഖയും ഇല്ലാതെ തങ്ങൾക്കിതൊന്നും ഒന്നുമില്ല എന്ന് എക്സ്പ്രസ് ചെയ്യാൻ പോലും അവരുടെ പല രൂപത്തിലുള്ള ഡിഫക്റ്റ് മൂലം പറ്റാത്ത ഒരാളും ശ്രദ്ധിക്കാനില്ലാത്തവർ ഈ പട്ടികയിലൊന്നും പെടാത്തവരുണ്ടെന്നാണ് നമ്മൾ കണ്ടെത്തിയിരിക്കുന്നത്.
ഓക്കെ,
അതുകൊണ്ട് കൃത്യമായി ഞങ്ങൾ പറയുന്നു, ഇവിടെ പ്രതിപക്ഷവും ഭരണപക്ഷവും എല്ലാം ചേർന്ന് നടത്തിയ കണക്കെടുപ്പ്, എല്ലാ ഉദ്യോഗസ്ഥന്മാരും 4 ലക്ഷത്തോളം പേർ ട്രെയിൻഡായി നടത്തിയ പരിശോധന, അതിന്റെ മാനദണ്ഡ പരിശോധന, ഇതിന്റെ ഭാഗമായി യഥാർത്ഥത്തിലുള്ള ക്രീമായിട്ടുള്ള ആളുകളെ കണ്ടെത്തി.
അത് നമ്മൾ സംസാരിച്ചു. ഈ താങ്കൾ ഈ നിയമസഭയിലെ 5.9 ലക്ഷത്തിന്റെ കണക്ക് വിടൂ. സർക്കാർ ഇപ്പോ ഇടതുപക്ഷത്തിന്റെ തന്നെ ഈ 4.5 ലക്ഷം പരമദരിദ്രരില്ലേ, അവരെവിടെ പോയി?
അല്ല, ഞാൻ പറയാം കൃത്യമായി 2016 അധികാരത്തിൽ വന്ന ഗവൺമെന്റ്, ആ
അത് വായിക്കട്ടെ അയ്യപ്പദാസെ, അദ്ദേഹം വായിക്കട്ടെ. അദ്ദേഹത്തിന്റെ പ്രകടന പത്രിക പ്രകാരം പെൻഷൻ
അല്ല, ഒരു മിനിറ്റ്,
ഗവൺമെന്റ് കേരളം,
എത്ര രൂപ കൊടുക്കുമെന്നാ പറഞ്ഞത്?
ഒരു മിനിറ്റ് ശ്രീ അനിൽ, ഞാൻ വരാം.
ഒറ്റ മിനിറ്റ്, ഞാൻ പറയാം, അല്ല
പെൻഷൻ എത്ര രൂപ കൊടുക്കുമെന്നാ പറഞ്ഞത്? ഇനി 6 മാസമേ ഉള്ളല്ലോ ഈ ഗവൺമെന്റിന്.
ശ്രീ അനിൽ അദ്ദേഹത്തിന്റെ കൂടെ
നിങ്ങൾ ക്ഷമയോടെ കേൾക്ക്, ക്ഷമയോടെ കേൾക്ക്.
ഇവരുടെ പ്രകടന പത്രിക പ്രകാരം എത്ര പെൻഷൻ കൊടുക്കുമെന്നാ പറഞ്ഞിരുന്നത്?
കഴിഞ്ഞ 3 ദിവസമായി,
ഇവരുടെ പ്രകടന
അല്ലല്ല ശ്രീ അനിൽ, അത് ശരിയല്ല, ഒരു സെക്കൻഡ്
അല്ല ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, അല്ല ഒറ്റ മിനിറ്റ്,
പത്രികയിൽ അതുപോലെ തന്നെ ആ ഐറ്റം 215 വായിക്കട്ടെ. അവരെ മാറ്റി
ശ്രീ അരുൺ പറയൂ.
അല്ല നിങ്ങൾ എന്തു പറഞ്ഞാലും ബഹുമാനപ്പെട്ട കോൺഗ്രസ് പ്രതിനിധി, നിങ്ങൾ എന്തു പറഞ്ഞാലും ഞാൻ തടസ്സപ്പെടുത്തില്ല. കാരണം 3 ദിവസമായി കോൺഗ്രസിന്റെ പല നേതാക്കന്മാർക്കും റിലേ ഇല്ല, റിലേ നഷ്ടപ്പെട്ടു. പലരും ആ മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം കേൾക്കുമ്പോൾ ആ കസേരയിൽ നിന്ന് കമന്നടിച്ച് വീണിട്ട് മലന്നടിച്ച് വീണിട്ട് ഇപ്പോഴും എഴുന്നേറ്റിട്ടില്ല എന്നാ മനസ്സിലാക്കുന്നത്. കാരണം ഇച്ഛാശക്തിയുള്ള ഗവൺമെന്റ് ശക്തമായി മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ഇതൊന്നും സഹിക്കാൻ കഴിയില്ല.
അല്ല, ഇത് എന്തിനാ ഈ മലർന്നടിച്ച് വീഴുന്നത് ശ്രീ അരുൺകുമാർ?
കാരണം ഈ പറഞ്ഞ പെൻഷൻ പ്രകടന പത്രികയിൽ പറഞ്ഞത് എത്തിച്ചില്ലല്ലോ എത്തിച്ചില്ലല്ലോ എന്ന് പറയുമ്പോഴും ഒറ്റ കാര്യം, ഒറ്റ കാര്യം, ഒറ്റ കാര്യം, ഒറ്റ കാര്യം, അല്ല ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഈ
അതിന് മാത്രം എന്ത് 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 ഭൂചലനമാണ് കേരളത്തിലുണ്ടായത്? 5 വർഷം കൊണ്ട് 2500 രൂപയാക്കെന്ന് പറഞ്ഞ് ഒരു രൂപ പോലും കൂട്ടാതെ 400 രൂപ ഈ ഇലക്ഷന് തൊട്ട് മുമ്പ് കൂട്ടി. നമ്മൾ അതിലേക്ക് പോണ്ട. ഇങ്ങനെ പൊലിപ്പിച്ച് പൊലിപ്പിച്ച് താങ്കൾ ഇത് എവിടേക്കാണ് കൊണ്ടുപോകുന്നത്?
ഒറ്റ മിനിറ്റ്, പോകണം പോകണം. അല്ല, നിങ്ങൾ പ്രത്യേക പരിപാടിയൊക്കെ നടത്തി പല ചോദ്യം ചോദിച്ചല്ലോ, ഇത് കൊടുക്കാൻ എവിടെന്നാ, കൊടുക്കാൻ എവിടെന്നാണല്ലോ നിങ്ങളുടെ ആശങ്ക.
അദ്ദേഹം ചോദ്യത്തിന് ഉത്തരം പറയുന്നില്ല അയ്യപ്പദാസിന്. അദ്ദേഹത്തിന് 215 അവരുടെ മാനിഫെസ്റ്റോ
അല്ലല്ല, ഒരു സെക്കൻഡ്
അതിനൊക്കെ
215
ശ്രീ അനിൽ,
കൃത്യമായിട്ടുള്ള
വായിക്കാൻ പറഞ്ഞാൽ എന്താ
ശ്രീ അരുൺ
മറുപടി കേരളത്തിലെ
വായിക്കാത്തത് അദ്ദേഹം?
പറയട്ടെ.
ജനങ്ങൾ തന്നല്ലോ. ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്,
അദ്ദേഹത്തിന്റെ പെൻഷൻ
ശ്രീ അനിൽ ബോസ്, ശ്രീ അനിൽ ബോസ് പ്ലീസ്,
നിങ്ങൾ കേൾക്ക്.
പ്രഖ്യാപനം 2500 ആക്കുമെന്ന പ്രഖ്യാപനം എന്താണ് അവർ
അല്ല അല്ല, കോൺഗ്രസിന്റെ പ്രതിനിധിയുടെ ബുദ്ധിമുട്ട് എനിക്ക് മനസ്സിലാവും.
ഒരു മിനിറ്റ് ശ്രീ അനിൽ, ഇങ്ങനെ പോയാൽ ശരിയാവില്ല.
നടപ്പിലാക്കുന്നതിനെ കുറിച്ച് അദ്ദേഹം സംസാരിക്കാത്തത്?
താങ്കൾ പറയുമ്പോൾ ശ്രീ അരുൺ സംസാരിച്ചാൽ എങ്ങനെ ഇരിക്കും? ശ്രീ അരുൺ പൂർത്തിയാകട്ടെ.
അല്ല, അദ്ദേഹം സംസാരിച്ചോട്ടെ, എനിക്ക് മനസ്സിലായി.
അത് അദ്ദേഹത്തിന് പൂർത്തിയാക്കാൻ വേണ്ടി അവസരം.
എല്ലാ കോൺഗ്രസ് പ്രതിനിധികളുടെ വികാരവും മനസ്സിലാവും. കഴിഞ്ഞ ഇന്നലെയൊക്കെ തുടർച്ചയായി ചർച്ചയിൽ പങ്കെടുക്കുന്നവരല്ലേ. ഈ കേരളത്തിൽ കൊടുക്കുന്ന സാമൂഹ്യക്ഷേമ പെൻഷനിൽ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് വിതരണം ചെയ്ത 100 രൂപ വർധനവല്ലാതെ ഈ 2000-ൽ 1900 രൂപയും LDFന്റെ സംഭാവനയാണ്.
ശ്രീ അരുൺകുമാർ, അത് ഫാക്റ്റ് അല്ല, ഫാക്ച്വൽ അല്ല. ഞാൻ ഇന്നലെ ശ്രീ അനിൽകുമാറോടും പറഞ്ഞതാണത്.
ഈ നാട്ടിലെ സാധാരണക്കാർക്ക് ഇത് കൃത്യമായിട്ട് അറിയാം.
അത് ഫാക്ച്വൽ അല്ല.
ഒരു തരത്തിൽ പോലും നിങ്ങൾക്കൊരു
ചുമ്മാ
ഉമ്മൻചാണ്ടി സർക്കാർ കാലത്ത് 100 രൂപയല്ല
സംഭാവനയില്ല.
കള്ളത്തരം, പച്ച കള്ളം പറയരുത്.
കൂട്ടിയത്, 100 രൂപയല്ല കൂട്ടിയത്.
ഞാനതാ പറഞ്ഞത്, ചത്ത കോഴിയെ പറപ്പിക്കുന്നവരാണ്
നമുക്ക് അതിലേക്ക് പോകണ്ട, നമ്മുടെ ചർച്ച അതിലേക്കുള്ളതല്ല.
ഒന്നുമല്ല.
അത്
ഇവർ വസ്തുത
അല്ല
ഫാക്ച്വൽ അല്ല.
അനുസരിച്ചല്ല അയ്യപ്പദാസെ
താങ്കൾ
അല്ല,
ചർച്ചയിൽ പങ്കെടുക്കുന്നത്.
അനാവശ്യമായിട്ട് ഇതിലേക്ക് പോവുകയാണെങ്കിൽ
എന്ത് മര്യാദയില്ലാതെയാണിത്.
ഏത് സംവാദവും താങ്കൾ വച്ചോ,
ഒരു second Shri Anil
നമ്മൾ
ഏത്
Bose, please please
ലക്ഷോപലക്ഷം വരുന്ന ആളുകൾ
സംവാദം വച്ചോ,
please Anil Bose, ഞാൻ ചോദിക്കട്ടെ ശ്രീ അരുൺകുമാറോട്.
കാണുന്നതല്ലേ ചർച്ച. എല്ലാ ദിവസവും വന്നിരുന്ന് യാതൊരു ഉളുപ്പുമില്ലാതെ കള്ളം പറയുക എന്ന് പറഞ്ഞാൽ കേട്ടിരിക്കണോ നമ്മള്?
ഈ ഉമ്മൻചാണ്ടി സർക്കാർ കാലത്ത് 100 രൂപ കൂട്ടിയെന്നുള്ളത് ഫാക്ച്വൽ അല്ല, അത് തെറ്റാണ്.
ചുമ്മാതെ.
ഇന്നലെ CPM മുഖപത്രത്തിലടക്കം ഫ്രണ്ട് പേജിൽ അടിച്ചു വന്നാണ്, അത് തെറ്റാണ്. 100 രൂപയല്ല കൂട്ടിയത്, അങ്ങേക്ക് പറയാം വസ്തുത.
ഒറ്റ കാര്യം, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഫാക്സ് മാത്രമാണ് ഫാക്സ് എന്ന് വിചാരിക്കരുത്.
ചുമ്മാ ചർച്ച വന്നിരുന്നിട്ട് ചുമ്മാ യാതൊരു ഉളുപ്പുമില്ലാതെ വർത്താനം പറഞ്ഞിരിക്കുക.
ഇവിടെ നിയമസഭാ രേഖയും കൃത്യമായിട്ടുള്ള
ഞാൻ നിയമസഭാ രേഖ വായിക്കും.
നിരന്തരം
വസ്തുത പരിശോധിച്ചുകൊണ്ട്
ഞാൻ നിയമസഭാ രേഖ വായിക്കും.
തുടർച്ചയായി കള്ളം പറയുക.
തന്നെയാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. അല്ല, അദ്ദേഹത്തോട് മിണ്ടായിരിക്കാൻ പറയൂ.
ഞാൻ നിയമസഭാ രേഖ വായിക്കും.
അദ്ദേഹത്തിന്റെ ഈ അല്ല അല്ല അദ്ദേഹം പറയുകയാണെങ്കിൽ പറഞ്ഞോട്ടെ, ഞാൻ മിണ്ടായിരുന്നോളാം.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. 300 രൂപയിൽ നിന്ന് 400 രൂപയാക്കാൻ LDF സർക്കാർ തീരുമാനമെടുത്ത് പോയി.
കാരണം ഈ കേരളത്തിലെ ജനങ്ങൾ ഈ ചർച്ചയൊക്കെ കേൾക്കുന്നല്ലേ.
നോക്കൂ, 2010-11 സർക്കാർ തീരുമാനമെടുത്ത് പോയി, അത് നടപ്പാക്കിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് KM Mani ആ 400 രൂപ ഞാനാക്കുന്നു എന്ന് പ്രഖ്യാപിക്കുന്നത്.
അദ്ദേഹത്തോട്
ഇത് ചരിത്രമാണ്. 600 രൂപയായിട്ടാണ് ഉമ്മൻചാണ്ടി സർക്കാർ ആ സർക്കാർ പോകുന്നത്.
ഇല്ലല്ല, ഒറ്റ കാര്യം, ഇല്ലില്ല, ഒറ്റ കാര്യം താങ്കൾ കേൾക്ക്.
300 രൂപയാണ് ആ ഘട്ടത്തിൽ UDF സർക്കാരിന്റെ കാലത്ത് കൂടിയത്. ഫാക്ച്വലാണ്, താങ്കൾക്കത് ഡിഫെൻഡ് ചെയ്യാൻ പറ്റില്ല.
ഇല്ലില്ല,
ഞാൻ ഇന്നലെ മിനിഞ്ഞാന്നായിട്ട് ഇതുമായി ബന്ധപ്പെട്ട ബജറ്റ് രേഖകളൊക്കെ വായിച്ചിട്ടാണ് പറയുന്നത്, എവിടെയും കേട്ടറിവില്ലല്ല.
പറ്റും മുഴുവൻ രേഖകളും.
ബജറ്റ് പ്രസംഗം വായിച്ചിട്ടാണ് പറയുന്നത്.
അല്ല, നിങ്ങൾ
എന്റെ അയ്യപ്പദാസെ 300 രൂപ മാത്രമായിരുന്നു VS Achuthanandan മുഖ്യമന്ത്രി ആയിരിക്കുമ്പം.
മിസ്റ്റർ Ayyappadas ഒരു സമയം അയ്യപ്പദാസ് അദ്ദേഹത്തോട് മിണ്ടായിരിക്കാൻ പറയൂ.
അത് 600 ആക്കിയതും പിന്നീട് 1200 ആക്കിയതും
ശ്രീ അനിൽ ബോസ്, ഇത് ശരിയല്ല.
അദ്ദേഹത്തോട്
അതിനുശേഷം
എങ്കിൽ ഞാൻ
മിണ്ടായിരിക്കാൻ പറയൂ.
75 വയസ്സ്
താങ്കളുടെ
അല്ല, ഇത്
കഴിഞ്ഞവർക്ക് 1600
അനുമതിയോടെ ഇന്ന് കണക്കാക്കും.
കോൺഗ്രസിന്റെ അലമ്പാവിടെ നിൽക്കട്ടെ.
താങ്കളുടെ മൈക്ക് മ്യൂട്ട് ചെയ്യും.
ആക്കിയതൊക്കെ ഉമ്മൻചാണ്ടിയാണ്.
ഇങ്ങനെ പോകാൻ പറ്റില്ല.
അല്ല, അദ്ദേഹം പറയട്ടെ.
ചുമ്മാ ചർച്ച വന്നിട്ട് എല്ലാ ദിവസവും വന്നിരുന്നിട്ട് ഈ നാണമില്ലാതെ കള്ളം പറയല്ലേ അരുണെ.
ശ്രീ അനിൽ ബോസ് പ്ലീസ്. ശ്രീ അരുൺ പറയൂ.
നമ്മളൊക്കെ വക്കീലന്മാരല്ലേ, കോടതി കേസ് നടത്തുന്ന പോലെയാണ്.
ശ്രീ അനിൽ ബോസിന്റെ ശബ്ദം ദയവായി മ്യൂട്ട് ചെയ്യണം. ഞാൻ അദ്ദേഹത്തിന്റെ അനുമതി തേടിക്കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ശ്രീ അരുൺകുമാർ പറയൂ.
അദ്ദേഹം പറയുകയാണെങ്കിൽ പറഞ്ഞോട്ടെ, എനിക്ക് ഒരു തർക്കമില്ല. ഞാൻ ഒരു വാക്കു പറയുന്നുണ്ടെങ്കിൽ എനിക്കതിനെ ആധികാരികമായിട്ട് തെളിയിക്കാൻ എനിക്ക് കഴിയും. മിസ്റ്റർ അയ്യപ്പദാസ്, നിങ്ങൾ ഒരു ഡേറ്റ് നിശ്ചയിക്ക്, ഒരു സ്ഥലം നിശ്ചയിക്ക്, ഒരു സമയം നിശ്ചയിക്ക്. ഈ പറഞ്ഞ കാര്യം 100% ശരിയാണെന്ന് തെളിയിക്കുന്ന ആധികാരിക രേഖയായിട്ട് ഞാൻ വരാം. ഞാൻ അങ്ങോട്ട് വരാം, നിങ്ങൾ അവിടെ ഇരുന്നാൽ മതി. എനിക്കൊരു അവസരം താട്ടെ. എന്നിട്ട് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഫാക്സ് മാത്രമാണ് ഫാക്സ് എന്ന് ധരിക്കരുത്. അതായത് 1980-ൽ 45 രൂപ, 1987-ൽ അത് 60 രൂപയായി.
എന്നൊന്നും പറഞ്ഞില്ല, ഇത് എൻ്റെ കയ്യിലുള്ള രേഖയല്ല. ഇത് നിയമസഭ.in എന്ന നമ്മുടെ നിയമസഭയുടെ വെബ്സൈറ്റിൽ കിടക്കുന്ന ബജറ്റ് പ്രസംഗമാണ്.
ഇതൊക്കെ കേൾക്ക് കേൾക്ക് കേൾക്ക്. അല്ല, എന്തിനാ മിസ്റ്റർ, അല്ല എന്തിനാ മിസ്റ്റർ
ബജറ്റ് പ്രസംഗമാണ്, നമ്മളിൽ തർക്കിക്കാനൊന്നുമില്ലെന്നേ.
നിങ്ങളതൊന്ന് കേൾക്ക്. അല്ല, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഡേറ്റ് നിശ്ചയിച്ചോ, അല്ല മനോരമയുടെ ഓഫീസ് തന്നെ നിശ്ചയിച്ചോ, ഞാൻ വരാം. കൃത്യമായിട്ടുള്ള രേഖയായിട്ട് ഞാൻ വരാം. ഇതിൽ കൂടുതൽ എന്താ പറയുന്നത്? ഒരു മിനിറ്റ് താങ്കൾ കേൾക്ക്.
ഞാനത് ഏറ്റെടുക്കുന്നു.
1980-ൽ 45, 1987-ൽ 60, 1996-ൽ 120, ആ 2006-ൽ അത് 500ആയി മാറുന്നു. 2011 ആ കൃത്യമായി ആ 500 600 ആക്കി. 2011-16 ഉമ്മൻചാണ്ടി ആ 600-ൽ നിന്ന് 1600, ഇപ്പൊ 2000.
അല്ല അല്ലല്ലല്ല, LDF സർക്കാർ അത് 300 400 എന്ന് പറഞ്ഞു, ഒന്നും ചെയ്തില്ല എന്നതാണ് KM മാണിയുടെ ബജറ്റ് പ്രസംഗം.
ഇതൊക്കെ ജനങ്ങൾ വാങ്ങിച്ചു കൊണ്ടിരിക്കുന്ന ജനങ്ങൾക്ക് കൃത്യമായിട്ട് ബോധ്യമുണ്ട്.
ഇതാ ഞാനത് 400 ആക്കുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ ബജറ്റ് പ്രസംഗം.
ഇല്ല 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 ഇല്ല, ഏത് പ്രസംഗവും താങ്കൾ കൈവശം വെച്ചോ, അല്ല വിതരണം ചെയ്ത് ഒറ്റ മിനിറ്റ്.
ഡോക്യുമെന്റ്സ് അവൈലബിൾ വിത്ത് നിയമസഭ. കയ്യിലെങ്ങനെ വെക്കണം? ഇത് എന്റെ കയ്യിലുള്ള രേഖയല്ല, ഇത് നിയമസഭയിലെ പ്രസംഗ രേഖയാണ്. നിങ്ങൾ ചലഞ്ച് ചെയ്തിട്ടുണ്ടോ അതിനെ?
അല്ലല്ല, ഞാൻ അതിന്റെ ഉത്തരവ് കൊണ്ടുവരാന്ന്. അല്ല ഒറ്റ minute.
സർക്കാർ, ഈ LDF സർക്കാർ 400 ആക്കി പോയി, അതിനൊരു ഉത്തരവ് പോലും ഇറക്കിയില്ല, അത് നടപ്പായില്ല, ഞാനത് ചെയ്യുന്നു എന്നാണ് അന്നത്തെ ധനമന്ത്രി പറഞ്ഞിട്ടുള്ളത്.
2011-ൽ UDF അധികാരത്തിൽ വരുന്നതിന് മുമ്പ് 2010-ൽ ഈ പെൻഷൻ
അതിനുശേഷം അദ്ദേഹം പറയുന്നുണ്ട്, എന്റെ ഘട്ടത്തിൽ ഞാൻ രണ്ട് വട്ടമായി പെൻഷൻ ഉയർത്തിയിട്ടുണ്ട് എന്ന് KM Mani പറഞ്ഞിട്ടുണ്ട്.
അല്ല അല്ല ആ പ്രസംഗം താങ്കൾ കൈവശം വെച്ചോ, പക്ഷെ ജനങ്ങൾ അത് കൈപ്പടിയിൽ ഒറ്റ minute ഒറ്റ മിനിറ്റ് ഒറ്റ
അതിന്റെ അർത്ഥം എന്താ? 600 രൂപയായിട്ട് ഉമ്മൻചാണ്ടി സർക്കാർ ഇറങ്ങുന്നു. 600 രൂപയാണ് ഉമ്മൻചാണ്ടി സർക്കാർ. 300 രൂപ ആ ടൈമിൽ കൂടിയിട്ടുണ്ട്.
ആ അർത്ഥം അല്ല നിങ്ങൾ അല്ല ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്.
ഒറ്റ മിനിറ്റ്, എനിക്ക് വിഷമമൊക്കെ മനസ്സിലാവും. എനിക്ക് താങ്കളുടെ ഈ ബജറ്റ് പ്രസംഗത്തിന്റെ അതിന്റെ എക്സ്പ്ലനേഷൻ ഒക്കെ മനസ്സിലായി.
ഇതെന്ത് കഷ്ടമാണ് ശ്രീ അരുൺകുമാർ, ഇത് താങ്കൾ അനാവശ്യമായിട്ടാണ് കേട്ടോ.
ഞാൻ പറയാം, ഈ സാധാരണക്കാരെ ജനങ്ങൾ പെൻഷൻ ഒപ്പിട്ട് മേടിച്ചതിന്റെ റെസിപ്റ്റ് അല്ല, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്,
നോക്കൂ, ഈ ചർച്ചയെ ഒരു തലത്തിലും ഞാൻ നോക്കൂ ഈ മെറിറ്റില്ലാതെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ടില്ല. താങ്കൾ എന്തടിസ്ഥാനത്തിൽ എന്റെ വിഷമത്തെക്കുറിച്ച്? എനിക്ക് എന്ത് വിഷമം? ഞാൻ നേരത്തെ ഈ മറ്റേ കണക്കുകൾ ചോദിപ്പിച്ച അതേ വസ്തുതയുടെ അടിസ്ഥാനത്തിൽ ഞാനിത് പറയുന്നുള്ളൂ.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഞാൻ പറയാന്നേ. അല്ല,
ഇതെന്ത് വിഷമമാണ്? താങ്കളുടെ അടുത്തത് മനോരമ എന്ന് പറയും. താങ്കൾ വഴിതെറ്റിപ്പോവാണ് ഈ ചർച്ചയിൽ നിന്ന്. ഞാൻ താങ്കളെ ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല. ഇപ്പം സംഭവിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്.
ഞാൻ പറയട്ടെ.
എനിക്കെന്ത് വിഷമമാണ്?
അല്ല, ഇതിൽ കൂടുതൽ ഞാൻ എന്ത് പറയാം?
ഞാൻ 8-10 തോമസ് ഐസക്കിന്റെ അടക്കം KM മാണിയുടെ അടക്കം 2016 ഇറങ്ങി പോകുമ്പോൾ ഉമ്മൻചാണ്ടി പ്രസംഗിച്ച ബജറ്റ് പ്രസംഗം അടക്കം ഇരുന്ന് വായിച്ചിട്ടാണ് ഞാൻ ഈ ചർച്ചയ്ക്ക് വരുന്നത്.
ഞാൻ പറയാന്ന്.
എന്റെ കൈ ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കണക്കൊന്നുമല്ല.
അല്ല, താങ്കൾ പ്രസംഗം വായിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാം, ആ പ്രസംഗം അവിടെ ഇരുന്നോട്ടെ. ഇത് ജനങ്ങൾ, സാധാരണക്കാർ, ഈ പെൻഷൻ അർഹരായവർ ഒപ്പിട്ട് പെൻഷൻ കൈപ്പറ്റിയ വർഷം, ഡേറ്റ്, ടൈം വെച്ച് ഞാൻ തരാന്ന്. ഇവിടെ 18 മാസത്തെ കുടിശ്ശികയുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് ദിവസമായിട്ട് തർക്കമുണ്ടല്ലോ. രേഖ ഞാൻ തരാം. 15,000 രൂപ ഒറ്റയടിക്ക് കുടിശ്ശിക വാങ്ങിച്ച സാധാരണക്കാർ ഒപ്പിട്ട് മേടിച്ചതിന്റെ രേഖ ഞാൻ തരാം.
അല്ല, അതല്ല ഇവിടുത്തെ വിഷയം, അതല്ല വിഷയം. അതിലാണെങ്കിൽ പോലും നോക്കൂ, തോമസ് ഐസക് വന്നപ്പോ എന്താണ് അന്ന് എം സ്വരാജിന് കൊടുത്ത മറുപടി എന്നുള്ളതുണ്ട്.
അതുകൊണ്ടല്ലേ ഞാൻ പറയുന്നത് നിങ്ങളൊരു സമയം നിശ്ചയിക്കാൻ.
അതുകൊണ്ട് അതൊക്കെ നിൽക്കട്ടെ, അതൊക്കെ തർക്ക വിഷയം, നമുക്ക് സംസാരിക്കാന്നേ. ആ സംസാരം തുടരും, അതിലൊന്നും ഒരു കുഴപ്പമില്ല. നോക്കൂ, ഇതിലടക്കം ഈ എന്താണ് വിധവ അല്ല അന്ന് വാർദ്ധക്യ പെൻഷൻ 75 വയസ്സിന് മുകളിൽ 1500 രൂപയാക്കിയിട്ടാണ് ഉമ്മൻചാണ്ടി സർക്കാർ ഇറങ്ങിപ്പോകുന്നത്.
ഇല്ലെന്ന് ഇല്ലെന്ന്
ഇതടക്കമുള്ള കണക്കുണ്ട്. അന്ന് പല പല തരത്തിലുള്ള പെൻഷൻ ഉണ്ട് അല്ലേ, നമുക്കറിയാലോ. അപ്പൊ അങ്ങനത്തെ പ്രശ്നം നിൽക്കുന്നിടത്താണ് ഈ പെൻഷൻ. നോക്കൂ, 2016 മുതൽ ഘട്ടം ഘട്ടമായി ഈ സർക്കാർ അത് 1600 ആക്കി. ഒരു സംശയ കാര്യത്തിലില്ല, അത് പിണറായി സർക്കാർ ചെയ്തതാണ്. തോമസ് ഐസക് കൂടി ധനമന്ത്രിയായിരുന്നപ്പോൾ ചെയ്തതാ. ഇതിലാർക്കാ തർക്കം? പക്ഷേ വസ്തുത വസ്തുതയായിരിക്കണം. അത് പറയുന്ന എനിക്ക് പറയാൻ പറ്റും 2011-16 300 രൂപ ആ സർക്കാർ കൂട്ടിയിട്ടുണ്ടെന്ന്.
ഇല്ല. ഒറ്റ കാര്യം ഞാൻ പറയാം. താങ്കൾ പറഞ്ഞല്ലോ ഈ എം സ്വരാജിന്റെ ചോദ്യത്തിന് തോമസ് ഐസക് കൊടുത്ത മറുപടി. ആ മറുപടിക്ക് രണ്ടാമതും മൂന്നാമതും ഒരു പാരഗ്രാഫ് ഉണ്ട്. ഒരു മിനിറ്റ് മതി, ഞാനത് വായിക്കാം. ആ പാരഗ്രാഫിൽ എന്നാണെന്ന്. ഈ സർക്കാർ എത്ര മാസത്തെ ക്ഷേമ പെൻഷനുകൾ വിതരണം നടത്തിയെന്ന് പറയാമോ? ഉത്തരം 2014 നവംബർ മുതലുള്ള കുടിശ്ശികയും, അതായത് 2014 നവംബർ ഡിസംബർ, 2015 12 മാസം, 2016 4 മാസം, ഏതാ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ 2014 നവംബർ മുതലുള്ള കുടിശ്ശികയും 2016 അതായത് LDF വന്നതിന് ശേഷം ജൂൺ മുതൽ 2017 മാർച്ച് വരെയുള്ള 10 മാസത്തെ പെൻഷനും ഈ സർക്കാർ വിതരണം ചെയ്തു. ഇതിലേക്കായി എത്ര രൂപ ചെലവഴിച്ചു എന്ന് പറയാമോ? ഈ സർക്കാർ അധികാരമേറ്റ ശേഷം 4828 കോടി രൂപ ഇതിലേക്ക് ചെലവഴിച്ചിട്ടുണ്ട്. ഇതേ തോമസ് ഐസക്ക് തന്നെ കൊടുത്ത മറുപടിയുടെ രണ്ടാമത്തെയും മൂന്നാമത്തെയും പാരഗ്രാഫ് കൂടി താങ്കൾ വായിച്ചാൽ താങ്കൾക്ക് സത്യം മനസ്സിലാവും.
ഓക്കെ,
അതുകൊണ്ട് താങ്കൾ ഒരു ഡേറ്റ് നിശ്ചയിക്ക്. ഈ രേഖയൊക്കെ ആയിട്ട് ഞാൻ വരാം.
നമുക്ക് ഞാൻ താങ്കളുടെ സൗകര്യം പറഞ്ഞോളൂ, ഞാൻ റെഡിയാണ്.
ഞാൻ എന്റെ പൈസ മുടക്കി വരാം.
ഞാനത് അതുപോലെ തന്നെ ഏറ്റെടുക്കുന്നു.
കാരണം ഇതൊക്കെ കോൺഗ്രസ് നേതാക്കന്മാർ കുറച്ച് നാളായി തെറ്റിദ്ധരിപ്പിക്കാൻ, നുണ പറയാൻ പ്രചരിപ്പിക്കുന്നുണ്ട്.
രണ്ട് പക്ഷത്തെയും സത്യം വരട്ടെന്നേ.
നിശ്ചയിച്ചോ, നിശ്ചയിച്ചോ, ഞാൻ വരാം.
ഓക്കെ, അത് നമുക്ക് തീരുമാനിക്കാം.
കൃത്യം സത്യമായിട്ട് വരും. സത്യം സാമർത്ഥ്യത്തെക്കാൾ സുന്ദരമാണ്. കോൺഗ്രസ് നേതാക്കന്മാർ കുറെ സാമർത്ഥ്യം കാണിക്കുന്നുണ്ട്. ഇതല്ലേ ശുദ്ധ വിവരക്കേട്. പെൻഷൻ 400 രൂപ വർദ്ധിപ്പിക്കാണ് അല്ലെങ്കിൽ 200 രൂപ വർദ്ധിപ്പിക്കാന്ന് പറഞ്ഞപ്പോഴോ പ്രകടന പത്രികയിൽ പറഞ്ഞു എന്ന് വെച്ച് ശുദ്ധ വിവരക്കേട്.
ശരി, താങ്കൾ എന്തായാലും നോക്കൂ, നമ്മൾ ഇതിലേക്ക് വഴിതിരിച്ചു പോയ സാഹചര്യം എന്താണ്?
ഇന്നലെ എന്താ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ ഇത് കുതന്ത്രമാണെന്ന്.
താങ്കൾ ആ 3 ദിവസം മുമ്പത്തെ മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനത്തെ കണക്ട് ചെയ്ത് സംസാരിച്ചുകൊണ്ടാണ് ഈ ചർച്ചയിലേക്ക് തന്നെ ഞാൻ താങ്കളെ തിരിച്ചു കൊണ്ടുവരികയാണ്.
അല്ല, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, അല്ല, ഒറ്റ മിനിറ്റ്.
ഒരു പോയിന്റ് 2 മിനിറ്റൂടെ. അതിൽ താങ്കൾ പറയേണ്ടത് ഇതാണ്, നിങ്ങളുടെ തന്നെ കണക്കിലുള്ള ഈ ലക്ഷക്കണക്കിനുള്ള അതിദരിദ്രർ എങ്ങനെയാണ് ഇല്ലാതായി പോയത്?
ഇല്ല, കൃത്യമായി 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് LDF അധികാരത്തിൽ വന്ന് ആ ഫസ്റ്റ് മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനിച്ച പ്രകാരം ഒരു 45 പേജുള്ള കൃത്യമായിട്ടുള്ള പ്രോസസ്സ് അതിദരിദ്രരെ കണ്ടുപിടിക്കാൻ, അതായത് ഒരു രേഖയും ഒരു സംവിധാനവും ഇല്ലാതെ ഈ ഞങ്ങൾ ദരിദ്രരാണ്, ഞങ്ങളിങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു എന്ന് പോലും പുറത്തു പറയാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു ജനവിഭാഗം, അവർക്ക് വേണ്ടിയിട്ടുള്ള മാനദണ്ഡ പ്രകാരം 4 ലക്ഷം പേർ കൃത്യമായി പഠിച്ചു നടത്തിയ ഇടപെടൽ, അതിൽ കണ്ടെത്തിയ ജനങ്ങൾ അത് അതിദരിദ്രർ എന്നതിന് കൃത്യമായിട്ടുള്ള എക്സ്പ്ലനേഷൻ കൊടുത്ത് ഇതാണ് എന്ന് പൊതുസമൂഹത്തിൽ വെക്കുന്നു.
അതെ, അപ്പൊ സംശയം ശ്രീ അരുൺകുമാർ, ഈ 4.5 ലക്ഷത്തിൽ നിന്ന് 64,000 പേർ പോയാൽ ബാക്കി പരമദരിദ്രർ അവിടെ ഇല്ലേ?
ഇത് ഈ നാട് അംഗീകരിക്കുന്നു, പ്രതിപക്ഷം അംഗീകരിക്കുന്നു, പ്രതിപക്ഷമുള്ള പഞ്ചായത്തിൽ സർവേ നടത്തുന്നു. ഇവിടെ ഈ ഗവൺമെന്റിന്റെ 10 വർഷത്തെ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പല ജനങ്ങളും മുഖ്യധാരയിലേക്ക് വന്നു. ഇപ്പൊ 5.5 ലക്ഷം പേർക്ക് വീട് കൊടുത്തു.
ഓക്കെ, എങ്കിൽ അതിന്റെ കണക്കും പറയണ്ടേ?
ആ വീട് കൊടുക്കുമ്പോ വീടില്ലാത്തതിന്റെ പേരിൽ ബുദ്ധിമുട്ട് അനുഭവിച്ച ആളുകൾ മുഖ്യധാരയിലേക്ക് വന്നു.
എങ്കിൽ അതിന്റെ കണക്കൂടെ പറയണ്ടേ സാർ? അപ്പൊ പിന്നെ 64,000 അല്ല, 4 ലക്ഷം പേരെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തമാക്കി എന്ന് പറയണം.
ഒറ്റ മിനിറ്റ്, അതല്ലേ അതിനെന്തിന് കണക്ക് പറയണം?
അത് കുറെ കൂടെ ലോക നമ്പറാണ്, വേൾഡ് സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്.
ദരിദ്രാവസ്ഥ അല്ല, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ
നിങ്ങളുടെ പൊൻതൂവലിന് തിളക്കം കൂടെ ഉള്ളൂ.
അത് രണ്ട് ഇല്ലല്ല, അത് നിങ്ങൾക്കറിയാം ദരിദ്രരാര്, പട്ടിണി എന്ത്, അതിദാരിദ്ര്യം എന്ത്, അതുപോലെ തന്നെ ഇത്തരത്തിൽ ഓരോ വാക്കിനും എക്സ്പ്ലനേഷൻ ഉണ്ട്. ഇത്ര ദരിദ്രർ അതിദരിദ്രർ എന്ന് പറഞ്ഞ് എക്സ്പ്ലെയിൻ അവരുടെ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യാൻ പറ്റില്ല. കാരണം it be poor, it is not a crime. ഇവിടെ ജസ്റ്റിസ് കൃഷ്ണയ്യർ വരെ വളരെ വിശദമായ ജഡ്ജ്മെന്റ് എഴുതിയിട്ടുണ്ട്.
ശരി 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 ശരി.
ഒരാളുടെ പട്ടിണി അവസ്ഥയെ പ്രൊജക്ട് ചെയ്യാൻ പറ്റില്ല. ഒരു വീട് കൊടുക്കുമ്പോൾ പ്രധാനമന്ത്രിയുടെ ഫോട്ടോയും വീടും വെക്കണം എന്ന് പറഞ്ഞപ്പോ അതിവിടെ നടപ്പില്ലെന്ന് പറഞ്ഞ കേരള ഗവൺമെന്റാ.
അല്ല, അതല്ല ഇവിടുത്തെ ഞാൻ പറഞ്ഞ പോയിന്റ് അതല്ല ശ്രീ അരുൺ.
അതിന്റെ ഭാഗമായി പലതും നഷ്ടപ്പെട്ട ഗവൺമെന്റാ. അതുകൊണ്ട് ഈ പാവങ്ങളുടെ ഈ അവസ്ഥയെ പ്രൊജക്ട് ചെയ്യല്ല, അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരികയാണ്.
ഓക്കെ, ഞാൻ ഒരു ചെറിയ ഇടവേള എടുക്കുകയാണ് ഈ സമയത്ത്.
അത് എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും കൊണ്ടുവരും.
എനിക്ക് മറ്റു അതിഥികളിലേക്ക് വരണം, ഇത്തിരി സമയം കിട്ടൂ.
എതിർക്കാവുന്നതൊക്കെ കോൺഗ്രസ് എതിർത്തോട്ടെ, നുണ പ്രചരിപ്പിച്ചു.
ബ്രേക്കിന് ശേഷം പെട്ടെന്ന് തിരിച്ചു വരാം.